മതം നിങ്ങൾക്കൊരു എക്സ്പീരിയൻസ് ആണോ? മതം നിങ്ങൾക്കൊരു അറിവാണോ? അറിവായി തീർന്ന മതമാണ് പെഡാൻട്രി, പാണ്ഡിത്യം. അനുഭവമല്ലാതെയും മതം വരാം, അത് ആചാരമായിട്ട് മാറാം. ഇന്ന് ലോകത്തെ മഹാഭൂരിപക്ഷം മനുഷ്യരുടെയും മതാനുഭവം എന്ന് പറയുന്നത് ആചാരമാണ്. ഗുരു കരുതുന്നത് അതിൽ മതമായിട്ട് കാര്യമായിട്ടൊന്നുമില്ല. ഓരോ കാലത്തും ഓരോ ആചാരങ്ങൾ വരുന്നു, അത് കാലം മാറുമ്പോൾ മാറി മാറി പോകുന്നു. ശാശ്വതമാണ് എന്നൊക്കെ പറയുന്നതിന് 50 വർഷത്തെ പഴക്കമുണ്ടെന്നാണ് ഈ അർത്ഥം. സൂക്ഷിച്ചു നോക്കിയാൽ കേട്ടോ. ഇപ്പൊ ഒരു മതത്തിന്റെ കാതൽ എന്ന് നമ്മൾ ഇപ്പൊ ക്രിസ്ത്യാനിറ്റിയുടെ കാതലാണല്ലോ മാമോദീസ, ജ്ഞാനസ്നാനം. ജ്ഞാനസ്നാനം ഏതാണ്ട് 8-9 നൂറ്റാണ്ടായപ്പോഴാണ് ഉറച്ചത്. എന്തായാലും ക്രിസ്തുവിനെ ജ്ഞാനസ്നാനം ചെയ്തിട്ടില്ല. കൂദാശാകർമ്മങ്ങൾ, പള്ളിയിൽ ഒരുമിച്ച് കൂടി കൂദാശകർമ്മങ്ങളിൽ പങ്കെടുക്കാനായിട്ട് തുടങ്ങുന്നത് എപ്പോഴാണ്? കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ക്രിസ്തു മതത്തെ ഔദ്യോഗിക മതമായി സ്വീകരിച്ചതിന് ശേഷമാണ് അതുവരെ വേട്ടയാടപ്പെട്ടവരുടെ മതം പൊതുമതമായി തീരുകയും ആരാധനാലയങ്ങൾ ഉണ്ടാവുകയും അവിടെ ആളുകൾ ഒത്തുകൂടി ഈ പ്രാർത്ഥനകളിലും മറ്റു ചടങ്ങുകളിലും ഒക്കെ പങ്കെടുക്കുന്നത്. ചുരുങ്ങിയത് 5-ാം നൂറ്റാണ്ടായി, 4-5 നൂറ്റാണ്ടായി. അതിനു മുമ്പ് 400 കൊല്ലമുണ്ട്. അപ്പോഴാണ് പത്രോസും പൗലോസും ഒക്കെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഒരു മതത്തിലും ആചാരത്തിനൊന്നും ശാശ്വതത്വമൊന്നുമില്ല. കാരണം സാമൂഹികതയുടെ നാഗരികതയുടെ സമ്മർദ്ദങ്ങൾ ആചാരത്തെ എല്ലാ കാലത്തും നിലനിർത്തില്ലല്ലോ. ഇപ്പം അയിത്തം ആചരിക്കണമെന്ന് ഏത് ബ്രാഹ്മണൻ വിചാരിച്ചാലും പ്രയാസമല്ലേ, ബസ് ഓടുകയല്ലേ. ഇപ്പം ആലുവയിൽ നിന്ന് എറണാകുളത്തേക്കൊരു ബസ്സിൽ പോരാന്നല്ലാതെ നായന്മാർക്ക് വേണ്ടി ഒരു ബസ് ഓടില്ലല്ലോ. അപ്പോൾ ബസ്സിൽ കയറണം. പിന്നെ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫ്ലാറ്റ് ഉണ്ടാക്കി നായന്മാർക്ക് മാത്രമേ കൊടുക്കുള്ളൂ എന്നൊക്കെ തീരുമാനിക്കാം. അങ്ങനെ അവനവനെ കൊണ്ട് പറ്റുന്ന പോലെ സ്ഥാപിച്ചെടുക്കാം. ആ കലാപരിപാടിയൊക്കെ ഇപ്പം നാട്ടിൽ നടക്കുന്നുണ്ട്. പക്ഷെ മറ്റേത് നിൽക്കില്ല, തീവണ്ടിയോടും ബസ്സോടും. അപ്പോൾ ഇത് നമ്മളെ തള്ളി മാറ്റിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ഇപ്പം ശബരിമലയിലെ ആചാരം മാറില്ല എന്ന് പലപ്പോഴും ഈ മറ്റേ സ്ത്രീ പ്രവേശന ചർച്ച വന്നു കഴിഞ്ഞപ്പോൾ ശബരിമലയിൽ എന്തെല്ലാം ആചാരം മാറി. ഈ 18-ാം പടിയിൽ തേങ്ങ ഉടക്കായിരുന്നു, ഇപ്പം പറ്റില്ലല്ലോ. കാരണം ആളത്ര കൂടിയല്ലോ. ശയനപ്രദക്ഷിണം ഉണ്ടായിരുന്നു, നിർത്തി, ഉരുളാൻ സ്ഥലമില്ല. അങ്ങനെ സാമൂഹികമായ സമ്മർദ്ദങ്ങൾക്കനുസരിച്ച് ആചാരം മാറി വരും. ഇപ്പം ഇക്കൊല്ലം പറഞ്ഞില്ലേ മറ്റേ മഞ്ഞപ്പൊടിയൊന്നും കൊണ്ടുവരരുത്, ഈ തുണി കൊണ്ടൊന്നും ഇവിടെ എല്ലാം ഇട്ടിട്ട് പോകരുത് എന്നൊക്കെ പറയുന്നില്ലേ. ഇത് താങ്ങാൻ പറ്റില്ല, അത്രേ ഉള്ളൂ. വെരി സിമ്പിൾ. എല്ലാ ആചാരങ്ങളും മാറാവുന്നതേ ഉള്ളൂ. അല്ലാതെ ആചാരങ്ങൾക്കൊന്നും മതത്തിൽ ശാശ്വതത്വമില്ല എന്ന് വെച്ചാൽ ആചാരം മതത്തിൻ്റെ ഭാഗമല്ലേ എന്ന് ചോദിച്ചാൽ ആണ്. ആയി വരുന്നു, മാറി മാറി വരും ഓരോ ആചാരവും. ഇപ്പോൾ മറ്റേ ഇണ്ടംതുരുത്തി മനയിൽ ഗാന്ധി എന്നപ്പോൾ ഗാന്ധി അവസാനം ഗാന്ധി പെട്ടുപോയൊരു ചോദ്യം ഇതായിരുന്നു കേട്ടോ. ഈ സനാതനത്തിൽ കുടുങ്ങിയ ഒരാളാണ് ഗാന്ധി. ഗാന്ധിയോട് നമ്പ്യാതിരി ചോദിക്കുന്നുണ്ട്, സനാതനധർമ്മത്തിൽ വിശ്വസിക്കുന്നുണ്ടോ? ഗാന്ധി പറഞ്ഞു ഞാൻ വിശ്വസിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ സനാതനധർമ്മം അനുസരിച്ചാണ് ഞങ്ങളിതെല്ലാം ചെയ്യുന്നതെന്ന് പറഞ്ഞു. അതോടെ പുള്ളി പെട്ടു.
പുള്ളിക്ക് സനാതനത്തിന്റെ ഈ കോംപ്ലക്സിറ്റീസിനെ അഡ്രസ്സ് ചെയ്യാൻ പറ്റിയില്ല. ആ വാദം മൊത്തം വായിച്ചു നോക്കിയാൽ ഗാന്ധിയേക്കാൾ താർക്കികമായി നിൽക്കുന്നത് വാസ്തവത്തിൽ ഇണ്ടംതുരുത്തിയിലെ ആ നമ്പ്യാതിരിയും പുള്ളിയുടെ സുഹൃത്തുക്കളും തന്നെയാണ് വിജയിച്ചു നിൽക്കുന്നത് ആ തർക്കത്തിൽ. പക്ഷേ ഗാന്ധിയുടെ വേറൊരു ധാർമ്മിക ബലം കൊണ്ട് ഗാന്ധി ചില ആശയങ്ങളൊക്കെ പറയുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അന്നത്തെ ഗാന്ധിയുടെ പൊസിഷൻ വാസ്തവത്തിൽ വീക്കാണ് ജാതിയെ സംബന്ധിച്ചൊക്കെ.